എന്നെ പോലും ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതേ സ്നേഹിക്കാനോ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം തരാനോ അല്ല. എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി അതിനെ കളയാൻ തന്നെയാ. എന്റെ അമ്മയുടെ സ്വഭാവം ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ അമ്മയ്ക്കൊപ്പം നിന്ന് ഞാൻ ഏട്ടത്തെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാ എനിക്ക് പിന്നീട് കിട്ടിയത്. മേഘനെ വിവാഹം കഴിക്കരുതെന്ന് തലയിൽ കൈവച്ചാ ഏട്ടത്തി എന്നോട് പറഞ്ഞത്. എന്നിട്ട് ഞാനതിന് പുല്ല് വിലയാ തന്നത്. അതൊന്നും ദൈവങ്ങൾക്ക് മറക്കാൻ പറ്റില്ല ഏട്ടത്തി.
സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി നമ്മുടെ സ്വഭാവം മാറ്റാൻ തയ്യാറായാൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും മോളെ. ഇനിയിപ്പോ കഴിഞ്ഞതിനെ പറ്റി ഒന്നും സംസാരിക്കണ്ട. ആ എടോ, അതെടുത്തു കൊടുക്ക്. നിന്നെ സാമ്പത്തികമായി സഹായിക്കാന്ന് വെച്ചാ നീ വേണ്ടെന്ന് പറയും. സാഗറിനും നിനക്കും ജോലി തരാന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് രണ്ടാൾക്കും അതിന് സമ്മതമല്ല. ദേ ഈ സ്വർണം നിനക്ക് വേണ്ടി ഇയാൾ വാങ്ങിവെച്ചതാ. ഇതെങ്കിലും വേണ്ടെന്ന് നീ പറയരുത് മോളെ.
അങ്ങനെ പറഞ്ഞാ ഞങ്ങക്ക് വലിയ വിഷമാവും. ദേ പുതിയ ഫാഷനിലുള്ള സ്വർണ്ണാ, നമ്മുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാ. ദാ നോക്ക്.
ഈ സ്വർണമൊക്കെ കാണുമ്പോ കണ്ണു മഞ്ഞളിച്ചു പോകുന്നൊരു സമയം ഉണ്ടായിരുന്നു ഏട്ടത്തി. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. എന്റെയും സാഗരേട്ടന്റെ അവസ്ഥ അങ്ങനെ തന്നെയാ.
അറിയാം, അതുകൊണ്ടാ ധൈര്യമായിട്ട് നിനക്കത് ഞങ്ങൾ തരുന്നത്. നിനക്കുള്ള മുതലൊന്നും നിന്റെ ഏട്ടനും ഏട്ടത്തിയും പിടിച്ചു വെക്കില്ല. അതെല്ലാം ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്.
അതിനെന്തിനാ മോളെ നീ കരയുന്നേ?
ഏട്ടന്റെ ഏട്ടത്തിയുടെയും സ്നേഹം ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ആലോചിക്കുമായിരുന്നു. ഏട്ടത്തെ പോലൊരാൾ തന്നെയാ ഏട്ടന്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്.
ഏട്ടന്റെ നല്ല മനസ്സ് കണ്ടറിഞ്ഞിട്ടാ ഏട്ടത്തിയെ ദൈവം ഏട്ടന്റെ അടുത്ത് എത്തിച്ചത്. എന്നിട്ട് നിങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ എന്റെ അമ്മയും ആങ്ങളെയും കരുണയെടുത്തിയൊക്കെ ശ്രമിച്ചപ്പോ അതിനൊപ്പം നിൽക്കല്ലേ ഞാൻ ചെയ്തത്. അതൊക്കെ ഓർക്കുമ്പോ നല്ല സങ്കടമുണ്ട് എനിക്ക്.
കഴിഞ്ഞു പോയതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ടാന്നും പറഞ്ഞില്ലേ? ഇനി നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ ഞങ്ങളുണ്ട്.
എന്റെ അമ്മയും അമ്മാവനും ഒക്കെ നല്ലവരായിരുന്നെങ്കിൽ ഇതിനും എത്രയോ മുന്നേ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കേണ്ടതാ. അതുകൊണ്ടിപ്പോ കണ്ടില്ലേ, കണ്ണേട്ടൻ നടന്നു തുടങ്ങിയപ്പോ ഒരാൾ വീൽചെയറിലായത്. അങ്ങേരാ പിന്നിൽ നിന്ന് അമ്മയ്ക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്തോണ്ടിരുന്നത്.
സാരമില്ലടി മോളെ, എനിക്കെല്ലാവരും സ്നേഹിക്കാനേ അറിയൂ. പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ ആരെയും സ്നേഹിക്കുന്നത്. ഇപ്പോഴും അമ്മാവനുൾപ്പെടെയുള്ളവരുടെ സ്വഭാവം മാറി നല്ല മനുഷ്യരായി ജീവിക്കണമെന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. പക്ഷേ അവരെന്തിൻ്റെയൊക്കെയോ പിന്നാലെയാ. സമ്പത്താണ് എല്ലാത്തിന്റെ അടിസ്ഥാനമെന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ അവനെ പറ്റൂ. അത് ഉപദേശിച്ചും ശാസിച്ചും നന്നാക്കുന്നതിലും നല്ലത് അവരുടെ സ്വഭാവം അറിഞ്ഞ് നമ്മൾ ജീവിക്കുന്നതാ.
അപ്പോഴേ ടെക്സ്റ്റൈൽസിലെ ജോലി അവസാനിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ഞങ്ങൾ ഇട്ടുതരാൻ തയ്യാറാ.
അതെ, അതിനെന്ത് പണം മുടക്കാനും ഞങ്ങളൊരുക്കുക.
തൽക്കാലം അതൊന്നും വേണ്ട കണ്ണേട്ടാ.
വേണ്ടെങ്കി വേണ്ട. പിന്നെ ഇപ്പൊ മഞ്ജു പ്രഗ്നന്റ് ആണെന്ന് മാർക്കോ പറഞ്ഞത് മേഘൻ ഉൾപ്പെടെ നിങ്ങളെ വെറുക്കുന്നവരെ എല്ലാം ഒന്ന് ഞെട്ടിക്കാനാ. ഇനി അങ്ങനെയല്ലാതെ ശരിക്കും അങ്ങനൊരു വാർത്ത എപ്പോഴാ രണ്ടാളും കേൾപ്പിക്കുന്നെ?
എന്നോടല്ല ഏട്ടത്തി ഇപ്പ അത് പറയേണ്ടത്. ദേ കണ്ണേട്ടൻ ഇപ്പൊ നടന്നു തുടങ്ങി കേട്ടോ. ഇനി നിങ്ങൾ രണ്ടാളും ഒരുമിച്ചുള്ള കുടുംബത്തില് കുഞ്ഞുങ്ങൾ വരാൻ വലിയ പ്രയാസമൊന്നുമില്ല. കണ്ണേട്ടൻ മലയ്ക്ക് പോയിട്ട് വന്നാലേ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടാളും കൂടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോണം. എന്നിട്ട് അടിച്ചു പൊളിക്കണം ഏട്ടത്തി.